മകനെ, നീ തകർന്നവളാണോ മകളെ? ഞാൻ നിൻ രക്ഷകൻ, നിന്റെ തകർച്ചകളെല്ലാം നന്മയായി മാറ്റുന്നവൻ യേശുനായകൻ. നീ പാപിയാണോ മകനെ? നീ പാപിനിയാണോ മകളെ? ഞാൻ നിൻ രക്ഷകൻ, പാപമോചകൻ യേശുനായകൻ. നീ രോഗിയാണോ മകനെ? നീ രോഗിനിയാണോ മകളെ? ഞാൻ നിൻ രക്ഷകൻ, സൗഖ്യദായകൻ, നിന്റെ ജീവിതമറിയുന്നവൻ യേശുനായകൻ, യേശുനായകൻ. Hallelujah, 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 ആമേൻ, ഹല്ലേലൂയ. യിരെമ്യാവ് 18-ാം അധ്യായം 1 മുതൽ 4 വരെ. യഹോവയിങ്കൽ നിന്ന് യിരെമ്യാവിനുണ്ടായ അരുളപ്പാട് എന്തെന്നാൽ, നീ എഴുന്നേറ്റ് കുശവന്റെ വീട്ടിലേക്ക് ചെല്ലുക, അവിടെ വെച്ച് ഞാൻ നിന്റെ എന്നെ വചനങ്ങളെ കേൾപ്പിക്കും. അങ്ങനെ ഞാൻ കുശവന്റെ വീട്ടിൽ ചെന്നപ്പോൾ അവൻ ചക്രത്തിന്മേൽ വേല ചെയ്തുകൊണ്ടിരുന്നു. കുശവൻ കളിമണ്ണ് കൊണ്ടുണ്ടാക്കിയ പാത്രം അവൻ്റെ കയ്യിൽ ചീത്തയായിപ്പോയി. ആമേൻ, ഹല്ലേലൂയ. ഇവിടെ യിരെമ്യാവിനൊരു അരുളപ്പാടുണ്ടായി. കുശവന്റെ വീട്ടിലേക്ക് പോകാൻ ഒരു അരുളപ്പാടുണ്ടായി. താൻ അവിടെ ചെന്നപ്പോൾ കുശവൻ ചക്രത്തിന്മേൽ വേല ചെയ്തുകൊണ്ടിരിക്കുന്നത് കണ്ടു. ഹല്ലേലൂയ. അവൻ വേല ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ താൻ കളിമണ്ണ് കൊണ്ടുണ്ടാക്കിയ ഒരു പാത്രം അവിടെ നഷ്ടമായി പോയി, അത് ഉടഞ്ഞു പോയി. ഹല്ലേലൂയ. എന്നാൽ അതിനെ തനിക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഒരു പാത്രമായി പണിതെടുത്തു. ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ. ഒരിക്കൽ ഒരു വ്യക്തി ഒരു വഴിയിലൂടെ നടന്നു പോകുകയുണ്ടായി. സ്ഥിരമായി നടന്നു പോകുന്ന സ്ഥലമാണ്. ആ വ്യക്തി എങ്ങനെ നടന്നു പോവുകയാണ്. നടന്നു പോയപ്പോൾ തൻ്റെ കയ്യിലൊരു മൊബൈൽ ഫോണുണ്ട്. അതൊക്കെ വിളിച്ച് സംസാരിച്ചു കൊണ്ട് നടന്നു പോകുന്നു. പതിവ് പോലെ നടന്നു പോകുമ്പോൾ ഒരു ആറ്റിൻ്റെ സൈഡിലൂടെ നടന്നു പോവുകയാണ്. നടന്നു പോയപ്പോൾ താൻ മണ്ണിൽ ചവിട്ടിയാണ്, നമ്മളെല്ലാവരും മണ്ണിലൂടെയാണല്ലോ നടക്കുന്നത്, മണ്ണിൽ ചവിട്ടി നടക്കുന്നു. എന്നും പോയിരുന്ന ആ വഴിയിൽ തൻ്റെ കണ്ണിൽ ഹല്ലേലൂയ ആമേൻ ആ പ്രദേശത്തെ മണ്ണ് കാണുവാനിടയായി. താൻ ഒരു ദിവസം അവിടെ നിന്ന് ആ മണ്ണിനെ കുറച്ച് എടുത്തുകൊണ്ടുപോയി ഹല്ലേലൂയ ആമേൻ ഒരു ചക്രത്തിൽ വെച്ച് ഹല്ലേലൂയ തനിക്ക് ഇഷ്ടമുള്ള ചില പാത്രങ്ങൾ നിർമ്മിക്കുകയുണ്ടായി. ഹല്ലേലൂയ ഹല്ലേലൂയ ഹല്ലേലൂയ. തനിക്കിഷ്ടമുള്ള രീതിയിൽ, തനിക്കിഷ്ടമുള്ള രൂപത്തിൽ, തനിക്കിഷ്ടമുള്ള ഡിസൈനുകളിൽ ഹല്ലേലൂയ ആ വ്യക്തി ഹല്ലേലൂയ ആ മണ്ണിനെ എടുത്ത് അതിലുള്ള കല്ലുകൾ വേസ്റ്റുകളെല്ലാം കളഞ്ഞ ശേഷം ഹല്ലേലൂയ ഒരു നല്ലൊരു പാത്രമായി പണിതെടുക്കുകയുണ്ടായി. പണിതെടുത്ത് അതിന് കളറുകളൊക്കെ നൽകി താൻ ഹല്ലേലൂയ അതിനെ സെയിൽ ചെയ്യാനായിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ രണ്ടുപേർ ആ കടയിലേക്ക് കടന്നു വന്നു. ഹല്ലേലൂയ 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 ഹല്ലേലൂയ. നിങ്ങൾ ഉറങ്ങാതിരിക്കാനാണ് ഞാൻ ഈ കഥ പോലെ പറയുന്നത്. ഹല്ലേലൂയ ആമേൻ. രണ്ടുപേർ കടന്നു വന്നു. കടന്നു വന്ന ശേഷം അവരുടെ കണ്ണിൽ ഒരു പാത്രം ഇഷ്ടപ്പെട്ടു. ഹല്ലേലൂയ. ഒരു പാത്രം ഇഷ്ടപ്പെട്ട് ഹല്ലേലൂയ അവർ ആ പാത്രം നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ആ പാത്രം അവരോട് സംസാരിക്കുന്നതായി അവർക്ക് തോന്നി. ഹല്ലേലൂയ ആമേൻ ഹല്ലേലൂയ ഹല്ലേലൂയ ആമേൻ. Praise the Lord. Hallelujah hallelujah. ആ പാത്രം അവരോട് ഹല്ലേലൂയ സംസാരിക്കുന്നത് പോലെ അവർക്ക് തോന്നി. ഹല്ലേലൂയ. ആ പാത്രം പറഞ്ഞു, ഹല്ലേലൂയ, നിങ്ങൾക്ക് എൻ്റെ ഹല്ലേലൂയ ഞാൻ എങ്ങനെ ഇവിടെ വന്നു എന്ന് ഹല്ലേലൂയ നിങ്ങൾക്കറിയണമോ? ഹല്ലേലൂയ ആമേൻ ഹല്ലേലൂയ ഹല്ലേലൂയ ഹല്ലേലൂയ. കഴിഞ്ഞ നാളുകളിൽ ഹല്ലേലൂയ വെറും ഹല്ലേലൂയ ചുവന്ന മണ്ണ് മാത്രമായിരുന്നു ഞാൻ. ഹല്ലേലൂയ. എന്നാൽ ഹല്ലേലൂയ എൻ്റെ യജമാനൻ ഹല്ലേലൂയ എന്നെ എടുത്തുകൊണ്ട് വന്ന് ഹല്ലേലൂയ ഒരു ചക്രത്തിന്മേൽ കയറ്റി. Hallelujah hallelujah glory hallelujah ആമേൻ. നമുക്കൊരു യജമാനനുണ്ട്. ഹല്ലേലൂയ ആമേൻ. കഴിഞ്ഞ കാലങ്ങളിൽ നാം വേസ്റ്റായി കിടന്നവരാണ്. ഹല്ലേലൂയ. കഴിഞ്ഞ കാലങ്ങളിൽ ഹല്ലേലൂയ ആർക്കും വേണ്ടാതെ ഹല്ലേലൂയ പുറം പറമ്പുകളിൽ ഹല്ലേലൂയ നാം കിടന്നപ്പോൾ ഹല്ലേലൂയ നമ്മുടെ യജമാനൻ ആർക്കും വേണ്ടാത്തടത്ത് നിന്ന് ഹല്ലേലൂയ നമ്മെ തേടി പിടിച്ച് hallelujah glory hallelujah hallelujah മറ്റുള്ളവർ കണ്ടാൽ ഹല്ലേലൂയ ആകർഷിക്കുമാർ, ഹല്ലേലൂയ മറ്റുള്ളവർക്ക് ഗുണം വരത്തക്ക രീതിയിൽ ഹല്ലേലൂയ നമ്മെ പണിഞ്ഞെടുക്കുന്ന ഒരു യജമാനൻ നമുക്കുണ്ട്. ഹല്ലേലൂയ ജീസസ്, ആമേൻ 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 ആമേൻ. ഹല്ലേലൂയ. അവന്റെ കയ്യിൽ നമ്മെ പണിയാൻ കൊടുത്താൽ hallelujah, glory glory, amen amen amen. Praise the Lord, praise the Lord. Hallelujah Jesus, amen amen amen. Hallelujah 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 amen hallelujah. തൻ ചക്രത്തിൽ വെച്ച് ഹല്ലേലൂയ എന്നെ ഹല്ലേലൂയ കറക്കയുണ്ടായി. ഹല്ലേലൂയ. താൻ ചക്രത്തിൽ വെച്ച് ഹല്ലേലൂയ എന്നെ കറക്കുമ്പോൾ ഹല്ലേലൂയ എനിക്ക് ഹല്ലേലൂയ എൻ്റെ ആമേൻ ശരീരത്തിൽ ഒരുപാട് വേദനകൾ അനുഭവപ്പെട്ടു. ഹല്ലേലൂയ ആമേൻ. എൻ്റെ തല കറങ്ങുന്നത് പോലെ എനിക്ക് തോന്നി. ഹല്ലേലൂയ ആമേൻ. ഞാൻ ഹല്ലേലൂയ ഒരുപാട് വേദനിച്ചു. ഹല്ലേലൂയ. ഹല്ലേലൂയ പാത്രം പറയുന്നതാണ്. ഹല്ലേലൂയ ഞാൻ ഒരുപാട് വേദനിച്ചു. ഹല്ലേലൂയ. അതിനുശേഷം ഹല്ലേലൂയ എന്നെ തീ ചൂളയിലേക്ക് ഹല്ലേലൂയ എടുത്തിട്ടു. ഹല്ലേലൂയ. ചൂളയുടെ അനുഭവം ഹല്ലേലൂയ അതിഭയങ്കരമായിരുന്നു. ഹല്ലേലൂയ. അതിഭയങ്കരമായ ചൂട് എൻ്റെ ശരീരത്തിൽ അനുഭവപ്പെട്ടു. ഹല്ലേലൂയ ഹല്ലേലൂയ. ഈ പ്രോസസ്സിങ് കഴിഞ്ഞ ശേഷം ഹല്ലേലൂയ അതിൽ നിന്ന് എന്നെ എടുത്ത് ഹല്ലേലൂയ ഒരു ഹല്ലേലൂയ ഇരുണ്ട ഹല്ലേലൂയ റൂം പോലുള്ള അല്ലെങ്കിൽ ഒരു അലമാര പോലുള്ള ഹല്ലേലൂയ ഒന്നിൽ വെച്ച് എന്നെ അടച്ചു. ഹല്ലേലൂയ ആമേൻ. അവിടെ കിടന്ന് ഹല്ലേലൂയ എനിക്ക് ശ്വാസം മുട്ടുന്നത് പോലെ ഞാൻ തോന്നി. ഹല്ലേലൂയ. ഞാൻ ഹല്ലേലൂയ ചത്തുപോകുമെന്ന് എനിക്ക് തോന്നി. ഹല്ലേലൂയ. ഞാൻ മരണപ്പെടുമെന്ന് എനിക്ക് തോന്നി. ഹല്ലേലൂയ. എന്നാൽ ഹല്ലേലൂയ അവിടെ നിന്നും എന്നെ പുറത്തെടുത്തു. ഹല്ലേലൂയ. നേരത്തെ ചെയ്തതുപോലെ വീണ്ടും ഹല്ലേലൂയ ഹല്ലേലൂയ തീച്ചൂളയിലേക്ക് എന്നെ ഇട്ടു. ഹല്ലേലൂയ ആമേൻ ഹല്ലേലൂയ. ആ ചൂട് ഹല്ലേലൂയ നേരത്തതിലും അധികമായിരുന്നു. ഹല്ലേലൂയ ഇരട്ടിയായിരുന്നു. ഹല്ലേലൂയ ആമേൻ. ഈ ചൂട് എനിക്ക് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. ഹല്ലേലൂയ ആമേൻ. അതിനുശേഷം ഹല്ലേലൂയ ആമേൻ ഗ്ലോറി ഹല്ലേലൂയ ആമേൻ ഹല്ലേലൂയ. ഈ വേദനകൾ ഞാൻ അനുഭവിക്കുമ്പോഴെല്ലാം ഹല്ലേലൂയ യജമാനനെ ഞാൻ നോക്കുമായിരുന്നു. ഹല്ലേലൂയ ആമേൻ ഹല്ലേലൂയ. അപ്പോൾ യജമാനൻ പറയും ഹല്ലേലൂയ സമയമായിട്ടില്ല. ഹല്ലേലൂയ ഹല്ലേലൂയ ആമേൻ. ഞാൻ വിചാരിച്ച രീതിയിൽ നീ ആയിട്ടില്ല. ഹല്ലേലൂയ സമയമായിട്ടില്ല. ഹല്ലേലൂയ. അതിനുശേഷം ഹല്ലേലൂയ എന്നെ എടുത്ത് ഹല്ലേലൂയ എൻ്റെ ഹല്ലേലൂയ ശരീരത്തിൽ ഹല്ലേലൂയ കുത്തി വരയ്ക്കുവാൻ തുടങ്ങി. ഹല്ലേലൂയ ആമേൻ. പെയിന്റുകൾ ചെയ്യാൻ തുടങ്ങി. ഹല്ലേലൂയ ആമേൻ ജീസസ് ഹല്ലേലൂയ ഹല്ലേലൂയ ആമേൻ. ഇത് കഴിഞ്ഞ ശേഷം ഹല്ലേലൂയ എന്നെ ഒരു കണ്ണാടിയിൽ എടുത്ത് കാണിച്ചു. ഹല്ലേലൂയ. എൻ്റെ രൂപം ഹല്ലേലൂയ ഒരു കണ്ണാടിയിലെടുത്ത് ഹല്ലേലൂയ എനിക്ക് കാണിച്ചു തന്നു. ഹല്ലേലൂയ. അപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. ഹല്ലേലൂയ ഹല്ലേലൂയ. കഴിഞ്ഞ ഹല്ലേലൂയ കാലങ്ങളിൽ ഹല്ലേലൂയ വെറും മണ്ണായി കിടന്ന എന്നെ എടുത്ത് ഹല്ലേലൂയ ചക്രത്തിന്മേൽ വെച്ച് ഹല്ലേലൂയ ആമേൻ പണിതെടുത്ത് ഹല്ലേലൂയ തീയുടെ അനുഭവം ഹല്ലേലൂയ തീയുടെ ചൂളയിലേക്ക് എന്നെ എടുത്ത് എറിഞ്ഞ് ഹല്ലേലൂയ ഒരു പാത്രമായി പണിതെടുത്ത ശേഷം ഹല്ലേലൂയ എന്നിൽ നിറങ്ങൾ നൽകി. Hallelujah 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 Glory, glory, hallelujah, hallelujah. മറ്റുള്ളവർ എന്നെ കണ്ടാൽ ആകർഷിക്കത്തക്ക നിലയിൽ ഹല്ലേലൂയ എന്നെ പണിതെടുത്തപ്പോൾ, ആമേൻ, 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 ഹല്ലേലൂയ. എനിക്ക് പോലും വിശ്വസിക്കാൻ കഴിയാത്ത നിലകളിൽ ഹല്ലേലൂയ എന്നെ രൂപപ്പെടുത്തിയ ഒരു യജമാനൻ എനിക്കുണ്ട്. ആമേൻ, hallelujah, hallelujah. Praise the Lord, hallelujah, amen, amen, hallelujah, hallelujah. Jesus, hallelujah. ഇത് കേട്ട ഹല്ലേലൂയ, ആമേൻ, അത് വാങ്ങാനായി വന്ന ഹല്ലേലൂയ വ്യക്തികൾ ഹല്ലേലൂയ, ആമേൻ, മോഹവില കൊടുത്ത് ഹല്ലേലൂയ ഈ പാത്രത്തെ വാങ്ങിക്കാനിടയായി. ഹല്ലേലൂയ, ആമേൻ. ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്താണ് മനസ്സിലായത്? ഹല്ലേലൂയ, ആമേൻ. നമ്മെ പണിയുന്ന ഒരു യജമാനൻ നമുക്കുണ്ട്. Hallelujah, hallelujah. നാം ഹല്ലേലൂയ എത്ര ഹല്ലേലൂയ ആർക്കും വേണ്ടാത്ത നിലകളിൽ കിടന്നവരായിരിക്കാം. ഹല്ലേലൂയ. എന്നാൽ നമ്മെ നിർമ്മിച്ച കുശവനായ കർത്താവിന് ഹല്ലേലൂയ, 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 അവൻ നമ്മെ നിർമ്മിക്കുന്നതിന് മുന്നേ ഹല്ലേലൂയ അവനൊരു പ്ലാൻ ഉണ്ടായിരുന്നു. ഹല്ലേലൂയ. നിന്നെ എന്താക്കി തീർക്കണം. ഹല്ലേലൂയ. നിന്നെ എന്തിനു വേണ്ടിയാണ് ആ കുശവൻ ഹല്ലേലൂയ നിർമ്മിച്ചത്? ഹല്ലേലൂയ. വെറും മണ്ണായി കിടന്ന നമ്മെ ഹല്ലേലൂയ മണ്ണിൽ നിന്ന് എടുത്ത് ഹല്ലേലൂയ ജീവന്റെ ശ്വാസം ഊതി ഹല്ലേലൂയ ആ ആമേൻ അരുമനാഥൻ പണിതെടുത്തത്. ഹല്ലേലൂയ. വെറും ഹല്ലേലൂയ, ഹല്ലേലൂയ, ആമേൻ പറമ്പുകളിൽ ഹല്ലേലൂയ മണ്ണായി കിടക്കാൻ മാത്രമല്ല, ഹല്ലേലൂയ മറ്റുള്ളവർക്ക് ഹല്ലേലൂയ അനേകം പേർക്ക് ഹല്ലേലൂയ, ഹല്ലേലൂയ നന്മയായി തീരുവാൻ, ഹല്ലേലൂയ, ഹല്ലേലൂയ മറ്റുള്ളവർക്ക് ഗുണകരമായ രീതിയിൽ ഹല്ലേലൂയ ആയി തീരുവാൻ. ഹല്ലേലൂയ ജീസസ്, ആമേൻ, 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 ഹല്ലേലൂയ, ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ. തന്നെ കണ്ണാടിയിൽ കാണിച്ച ശേഷം ഹല്ലേലൂയ ആ യജമാനൻ ഹല്ലേലൂയ ആ ഹല്ലേലൂയ പാത്രത്തോട് പറഞ്ഞു, നിന്നെ ഞാൻ എടുത്ത് ചക്രത്തിൽ വെച്ച് കറക്കിയപ്പോൾ നിനക്ക് വേദനിച്ചു എന്ന് എനിക്കറിയാം. ഹല്ലേലൂയ. തീയിലേക്കിട്ടപ്പോൾ അതിന്റെ ചൂട് നിനക്ക് താങ്ങാൻ സാധിച്ചില്ല എന്ന് എനിക്കറിയാം. ഹല്ലേലൂയ. എന്നാൽ ഹല്ലേലൂയ ഇപ്പോൾ നിന്റെ ഭംഗി നീ ഒന്ന് കണ്ടു നോക്കിക്കേ. ഹല്ലേലൂയ, ജീസസ്, ആമേൻ, ആമേൻ. ഞാനൊരു കാര്യം പറയാം. ഹല്ലേലൂയ. നമ്മുടെ അരുമനാഥനായ കുശവന്റെ കയ്യിലേക്ക് നമ്മെ ഒന്ന് കൊടുത്താൽ ഹല്ലേലൂയ അവൻ നമ്മെ പണിതാൽ ഹല്ലേലൂയ അവൻ നമ്മെ പണിത് ഞെട്ടിച്ചിരിക്കും. ഹല്ലേലൂയ, ആമേൻ. അവൻ നമ്മെ പണിത് ഹല്ലേലൂയ നിന്റെ ദേശക്കാർ കാണുകെ, ഓ ജീസസ് ഹല്ലേലൂയ, നിന്റെ കൂട്ടുകാർ കാണുകെ, ഹല്ലേലൂയ, ഓ സകലരും കാണുക, നിന്റെ വീട്ടുകാർ കാണുക, ഹല്ലേലൂയ അവൻ നിന്നെ പണിത് ഞെട്ടിച്ചിരിക്കും. Hallelujah, oh Jesus, hallelujah, hallelujah, hallelujah. ഓ മോഹ വില കൊടുത്ത് മറ്റുള്ളവർ ആ പാത്രം സ്വന്തമാക്കത്തക്ക നിലകളിൽ ഓ റിവാന ശംധരാധന അതുന രഗമന രതന വൈഡവരതുനക രക്ഷവരംധന ജീസസ്, ഹല്ലേലൂയ, ഹല്ലേലൂയ, ആമേൻ. ആ കുശവൻ ഹല്ലേലൂയ അവൻ ഹല്ലേലൂയ നമ്മെ പണിയുന്നവനാണ്. ഹല്ലേലൂയ. നീ ഉടഞ്ഞ അവസ്ഥയിലായിരുന്നാലും ആ ഉടഞ്ഞതിനെ ഹല്ലേലൂയ തനിക്ക് വേണ്ടുന്ന രീതിയിൽ തന്റെ ഹല്ലേലൂയ ആഗ്രഹത്തിനൊത്ത് പണിതെടുത്ത് ജീസസ് ആമേൻ മാനിക്കുന്ന ഒരു സ്വർഗം നിനക്കുണ്ട്. ഹല്ലേലൂയ, Glory, hallelujah, hallelujah, hallelujah. വെറും മണ്ണാണെന്ന് പറഞ്ഞ് ഹല്ലേലൂയ, ഇത് ഉടഞ്ഞു പോയെന്ന് പറഞ്ഞ് ഹല്ലേലൂയ നിന്നെ പുറത്തേക്ക് കളയുന്നവനല്ല അവൻ. ഹല്ലേലൂയ, ഉടഞ്ഞതിനെ, ആ ഉടഞ്ഞതിനെ, ആ ഉടഞ്ഞതിനെ ആദ്യത്തേതിലും ഹല്ലേലൂയ അധികം അധികം അധികമായി പണിതെടുക്കുന്ന ഒരു സ്വർഗമുണ്ട്. Hallelujah, hallelujah, hallelujah. ആമേൻ, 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 ആമേൻ. ഹല്ലേലൂയ. ഈ മണ്ണിനൊരു പ്രത്യേകതയുണ്ട്. ഹല്ലേലൂയ. കുശവന്റെ ചക്രത്തിൽ കയറി ഹല്ലേലൂയ അതൊരു ഉപകരണമായി മാറിയാൽ ഹല്ലേലൂയ രാജാവിന്റെ കൊട്ടാരത്തിനകത്ത് പോലും ചെന്ന് കയറത്തക്ക രീതിയിൽ. ഓ ജീസസ്, ആമേൻ, ആമേൻ, ആമേൻ. ഹല്ലേലൂയ. വെറും മണ്ണായി കിടന്ന നിന്നെ രാജാവിന്റെ കൊട്ടാരത്തിനകത്ത് പോലും ചെന്ന് കയറത്തക്ക രീതിയിൽ ഒരു പാത്രമായി പണിതെടുക്കാൻ കഴിയുന്നവനാണ് അവൻ. Yes, yes, hallelujah, hallelujah, hallelujah. Glory, glory, glory. Amen, amen, amen. ഇന്നലെ വരെ വെറും വേസ്റ്റ് ആയിരുന്ന നിന്നെ ഗ്ലോറി, ഹല്ലേലൂയ, ഹല്ലേലൂയ, കൊട്ടാരത്തിനകത്ത് ആമേൻ, ഹല്ലേലൂയ കയറത്തക്ക രീതിയിൽ, കയറത്തക്ക രീതിയിൽ. ഓ ഗ്ലോറി, ഹല്ലേലൂയ, ഹല്ലേലൂയ. നിന്നെ വിളിച്ച ഒരുവൻ ഹല്ലേലൂയ നിന്നോട് കൂടെ ഉണ്ടെങ്കിൽ, നിന്നെ പണിയുന്ന ഒരു കുശവൻ നിനക്കുണ്ടെങ്കിൽ, നല്ലൊരു യജമാനൻ നിനക്കുണ്ടെങ്കിൽ, ഹല്ലേലൂയ, നിന്റെ വില, നിന്റെ വില. Yes, yes, hallelujah, hallelujah. Praise the Lord. Hallelujah, hallelujah, hallelujah. Glory, amen, amen, amen. Hallelujah, hallelujah. ഒരുപാട് വേദനകൾ സഹിക്കേണ്ടി വന്നേക്കാം. ഹല്ലേലൂയ. ഒരുപാട് നിന്ദകൾ ഏൽക്കേണ്ടി വന്നേക്കാം. ഹല്ലേലൂയ. എന്നാൽ ഹല്ലേലൂയ അതെന്റെ നന്മയ്ക്കാണെന്ന് തിരിച്ചറിഞ്ഞ് ഹല്ലേലൂയ നാം ആയിരുന്നാൽ ഹല്ലേലൂയ, ഗ്ലോറി, പിന്നത്തേതിലുള്ള അനുഗ്രഹം അത് വലുതായിരിക്കും. ഹല്ലേലൂയ, ഹല്ലേലൂയ, ജീസസ്, ആമേൻ. ഈ ഒരു മൊബൈൽ ഹല്ലേലൂയ ഇത് രണ്ട് പ്രാവശ്യം സൃഷ്ടിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഈ ഒരു വസ്തു രണ്ട് പ്രാവശ്യം ഹല്ലേലൂയ സൃഷ്ടിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ. എന്നാൽ ഞാൻ പറയുന്നു, അത് രണ്ട് പ്രാവശ്യം ഹല്ലേലൂയ സൃഷ്ടിക്കപ്പെട്ട ഒരു വസ്തുവാണ്. ഹല്ലേലൂയ. ഒന്ന് ഹല്ലേലൂയ ഇത് ഉണ്ടാക്കുന്ന ഹല്ലേലൂയ വ്യക്തിയുടെ ഹല്ലേലൂയ അകത്ത് ഹല്ലേലൂയ അവന്റെ മനോഭാവത്തിൽ സൃഷ്ടിക്കപ്പെട്ടു. ഹല്ലേലൂയ. അതിനുശേഷം അവന്റെ ഹൃദയത്തിൽ എന്താണോ ഹല്ലേലൂയ എങ്ങനത്തെ രീതിയിലാണോ അത് ഉണ്ടാക്കാനായി താൻ ആഗ്രഹിച്ചത് അതേ രീതിയിൽ അതിനെ നിർമ്മിച്ചെടുത്തു. ഹല്ലേലൂയ. അങ്ങനെയാണെങ്കിൽ നമ്മുടെ കർത്താവിന് ഹല്ലേലൂയ നമ്മെ എന്താക്കി തീർക്കണമെന്നാണോ താൻ വിചാരിച്ചത്? യെസ്, അതേ രീതിയിൽ നമ്മെ ഹല്ലേലൂയ ഭൂമിയിൽ ഹല്ലേലൂയ ഗ്ലോറി ഹല്ലേലൂയ അവന്റെ ഹല്ലേലൂയ ആമേൻ ആമേൻ ജീവശ്വാസം തന്ന് മണ്ണിൽ നിന്ന് എടുത്ത നമ്മെ അവൻ ആഗ്രഹിച്ച പ്രകാരം പണിതെടുത്ത് ഹല്ലേലൂയ അവന്റെ ആഗ്രഹം എന്താണോ അത് നമ്മിലാക്കി തീർക്കുന്നവനാണ് ഹല്ലേലൂയ നമ്മെ നിർമ്മിച്ച യഹോവ. ഹല്ലേലൂയ, ആമേൻ. അവൻ നല്ലൊരു കുശവനാണ്. ഹല്ലേലൂയ. അവന്റെ കരങ്ങളിൽ നമ്മെ ഹല്ലേലൂയ ഏൽപ്പിച്ചു കൊടുത്താൽ, ഹല്ലേലൂയ, ഇതുവരെ ഹല്ലേലൂയ നീ അനുഭവിച്ച വേദനകൾ ഹല്ലേലൂയ നിനക്ക് സന്തോഷമായി മാറുന്ന ഒരു ദിവസം വരും. ഹല്ലേലൂയ, ഹല്ലേലൂയ. അന്ന് നിന്നെ തള്ളി പറഞ്ഞവർ, ഹല്ലേലൂയ, അന്ന് നിന്നെ ഇട്ടേച്ച് പോയവർ, ഹല്ലേലൂയ, നിന്നെ തിരക്കി വരുന്ന ഒരു ദിവസം വരും. ഹല്ലേലൂയ. അന്ന് ആമേൻ, ഗ്ലോറി, ഹല്ലേലൂയ, മറ്റുള്ളവർ ഞെട്ടത്തക്ക നിലകളിൽ നിന്നെ മാനിക്കുന്ന ഒരു സ്വർഗം നിനക്കുണ്ട്. ഹല്ലേലൂയ. അവൻ നല്ലൊരു കുശവനാണ്. Hallelujah, amen, amen, hallelujah, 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 glory Jesus. Amen, amen, amen. Praise the Lord. Hallelujah, hallelujah, amen, hallelujah. കുശവൻ, ഹല്ലേലൂയ, ആമേൻ, എന്താണോ ആഗ്രഹിച്ചത് അതിൻ പ്രകാരം ഹല്ലേലൂയ അതിനെ പണിതെടുത്തു. ഹല്ലേലൂയ. ഉടഞ്ഞു പോയ പാത്രത്തെ ഹല്ലേലൂയ തന്റെ ആഗ്രഹത്തിനൊത്ത് ഹല്ലേലൂയ പണിതെടുത്ത് ആമേൻ എടുത്തത് ഹല്ലേലൂയ യിരെമ്യാവ് കാണാനിടയായി. ഹല്ലേലൂയ, ആമേൻ. അവൻ കണ്ടപ്പോൾ ഹല്ലേലൂയ ഒരു കുശവൻ ഹല്ലേലൂയ പാത്രം പണിതുകൊണ്ടിരിക്കുക. ഹല്ലേലൂയ. എന്നാൽ ഒന്ന് തറയിൽ വീണ് ഉടഞ്ഞു പോയി, ഒന്ന് നഷ്ടപ്പെട്ടു പോയി. ഹല്ലേലൂയ, ആമേൻ. എന്നാൽ ഹല്ലേലൂയ അതിനെ തനിക്ക് ബോധിച്ച രീതിയിൽ ഹല്ലേലൂയ വെറും മണ്ണായി കിടന്നതിനെ ഹല്ലേലൂയ എടുത്ത് ചക്രത്തിൽ വെച്ച് കറക്കി ഹല്ലേലൂയ ഓരോ ഉപകരണങ്ങളാക്കി മാറ്റുമ്പോൾ ഹല്ലേലൂയ നമുക്ക് ഹല്ലേലൂയ മറ്റുള്ളവർ പറയും, ഹേ എന്തിനാ ഇത്, ഹല്ലേലൂയ നിനക്ക് വേറെ ജോലിയില്ലേ? ഹല്ലേലൂയ. എന്നാൽ ആ ഉപകരണം ഹല്ലേലൂയ പെയിന്റുകൾ ചെയ്ത് ഹല്ലേലൂയ ആമേൻ വിൽപ്പനശാലകളിൽ കൊണ്ടുവയ്ക്കുമ്പോൾ മറ്റുള്ളവരുടെ കണ്ണിൽ ആകർഷിച്ച് ഹല്ലേലൂയ അവർ അത് ഹല്ലേലൂയ വില പറയാതെ ഹല്ലേലൂയ മോഹ വില കൊടുത്ത് സ്വന്തമാക്കുന്നത് പോലെ ഹല്ലേലൂയ നമ്മുടെ ജീവിതത്തിൽ ഇന്നലെ ഹല്ലേലൂയ ഇന്നലെ വരെ ഹല്ലേലൂയ മറ്റ് ഹല്ലേലൂയ അനീതികൾ ചെയ്തവരായിരിക്കാം നാം, ഹല്ലേലൂയ ആർക്കും വേണ്ടാത്തവരായിരിക്കാം. ഹല്ലേലൂയ. എന്നാൽ ആ നസ്രേനായ ആ കുശവന്റെ ഹല്ലേലൂയ കരം നമ്മളിൽ ഒന്ന് ഹല്ലേലൂയ പതിയപ്പെട്ടാൽ ഹല്ലേലൂയ അവന്റെ ചക്രത്തിൽ നാം ഒന്ന് കയറപ്പെട്ടാൽ ഹല്ലേലൂയ ഗ്ലോറി ഹല്ലേലൂയ നാം ഹല്ലേലൂയ ദേശത്തിന് അനുഗ്രഹമായി മാറും. ഹല്ലേലൂയ. മറ്റുള്ളവർക്ക് ഹല്ലേലൂയ നന്മയുള്ളവരായി മാറും. ഹല്ലേലൂയ. ഇന്നലെ വരെ ഹല്ലേലൂയ നീ വെറും വേസ്റ്റ് ആയിരിക്കാം. ഹല്ലേലൂയ. എന്നാൽ നസ്രേനായ ആ കുശവന്റെ കൈ നിന്നെ തൊട്ടാൽ ഹല്ലേലൂയ നീ ഒരു അനുഗ്രഹമായി മാറും. ഹല്ലേലൂയ. ആ കുശവൻ നിന്നെ പണിത് ഹല്ലേലൂയ മറ്റുള്ളവർ കാണുക ഞെട്ടിച്ചിരിക്കും. ഹല്ലേലൂയ. ആ മറ്റുള്ളവരെ ഹല്ലേലൂയ ഞെട്ടിക്കത്തക്ക നിലകളിൽ ഹല്ലേലൂയ നിന്നെ പണിത് ഹല്ലേലൂയ നല്ലൊരു ഉപകരണമായി മാറ്റുന്നവൻ ഹല്ലേലൂയ ഹല്ലേലൂയ അവന്റെ കൈകളിൽ അവന്റെ കൈകളിൽ അവന്റെ കൈകളിൽ നല്ലൊരു പാത്രമായി നാം താണു കൊടുത്താൽ ഹല്ലേലൂയ ഗ്ലോറി ഹല്ലേലൂയ അവന്റെ കൈ കിണങ്ങുന്ന ഒരു ആയുധമായി എന്നെ പണിയണമേ എന്ന് നാം പറഞ്ഞാൽ ഹല്ലേലൂയ ഹല്ലേലൂയ മറ്റുള്ളവർ നമ്മെ ഹല്ലേലൂയ ഞോടിക്കൊണ്ട് പോകത്തക്ക നിലകളിൽ യെസ് യെസ് ഹല്ലേലൂയ മറ്റുള്ളവർ ആമേൻ ആകർഷിച്ച് നമ്മെ വാങ്ങത്തക്ക നിലകളിൽ ഗ്ലോറി ആമേൻ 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 ഹല്ലേലൂയ നമ്മെ പണിതെടുക്കുന്ന ഒരു സ്വർഗം നമുക്കുണ്ട്. ആമേൻ hallelujah hallelujah glory hallelujah.
ഗ്ലോറി, ആമേൻ, ആമേൻ. കുശവൻ തൻ കയ്യിൽ കളിമണ്ണു പോലെ പണിയുക പരനെ തിരുരാജ ചേരാൻ. ആത്മസന്തോഷം കൊണ്ടു നിറയ്ക്കണേ പ്രിയനെ, ആത്മചൈതന്യം എന്നിൽ പകരുക പരനെ. ജയത്തോടെ ജീവിതം ധരയിൽ ഞാൻ ചെയ്യുക, ജയത്തോടെ ജീവിതം ധരയിൽ ഞാൻ ചെയ്യുവാൻ. ഹല്ലേലൂയ. ജയത്തോടെ ജീവിതം നമ്മൾ ധരയിൽ ചെയ്യണമെങ്കിൽ ഹല്ലേലൂയ ഒത്തിരി വേദനകൾ അനുഭവിക്കേണ്ടി വരും. ഹല്ലേലൂയ. ഒത്തിരി നിന്ദകൾ ഏൽക്കേണ്ടി വരും. ഹല്ലേലൂയ. എന്നാൽ ഹല്ലേലൂയ കുശവന്റെ കരം നമ്മെ സ്പർശിച്ചാൽ ഹല്ലേലൂയ അന്ന് നീ ജയിക്കാൻ ഇടയായി തീരും. ഹല്ലേലൂയ. വേദനകൾ നീ സഹിച്ചാൽ, തീയുടെ അനുഭവങ്ങൾ നീ സഹിക്കാൻ ഇടയായാൽ ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ, കുത്ത് നീ ഏൽക്കാൻ തയ്യാറായാൽ ഹല്ലേലൂയ നീ ഹല്ലേലൂയ പിന്നത്തേതിൽ ഒരു ഉപകരണമായി മാറാനിടയായി തീരും. Hallelujah. Glory Jesus. Amen, amen, amen. Hallelujah, hallelujah, hallelujah. Jesus, amen, amen, amen. Hallelujah. നടന്നു പോയ വ്യക്തിയുടെ കണ്ണിൽ ഹല്ലേലൂയ ആ മണ്ണ് ഹല്ലേലൂയ വെറും മണ്ണായിരുന്നു ആദ്യം. ഹല്ലേലൂയ. എന്നാൽ തൻ്റെ കരം കൊണ്ട് അതിനെ എടുത്ത് ഹല്ലേലൂയ ആമേൻ ചക്രത്തിൽ വെച്ച് അതിനൊരു ഉപകരണമായി മാറ്റിയപ്പോൾ ഹല്ലേലൂയ ആമേൻ അത് മറ്റുള്ളവരുടെ കണ്ണിന് ആകർഷിക്കുന്ന ഒരു വസ്തുവായി മാറി. ഹല്ലേലൂയ. ദൈവത്തിന്റെ കരങ്ങളിൽ നമ്മൾ ഒരു ആയുധമായി ഹല്ലേലൂയ ദൈവത്തിന് ഹല്ലേലൂയ നമ്മെ പണിയാൻ ഹല്ലേലൂയ ഒരു ദൈവത്തിന്റെ കൈക്കിണങ്ങിയ ഒരു ആയുധമായി നാം താണ കൊടുത്താൽ ഹല്ലേലൂയ ദൈവം നമ്മെ പണിയുന്നത് ഹല്ലേലൂയ മനുഷ്യൻ പണിയുന്നത് പോലെയല്ല. ഹല്ലേലൂയ ആമേൻ. മനുഷ്യർ നമ്മെ ഇട്ടേച്ചു പോകും. ഹല്ലേലൂയ. എന്നാൽ ദൈവം നമ്മെ പണിയാൻ ആഗ്രഹിച്ചാൽ ഹല്ലേലൂയ ഹല്ലേലൂയ മറ്റുള്ളവർ ഹല്ലേലൂയ ഗ്ലോറി ഹല്ലേലൂയ കണ്ട് ഞെട്ടത്തക്ക വിധം ഹല്ലേലൂയ ജീസസ് ആമേൻ ആമേൻ നമ്മെ പണിതെടുക്കുന്ന ഒരു സ്വർഗമുണ്ട്. ഹല്ലേലൂയ ആമേൻ ഹല്ലേലൂയ. ദൈവം പണിഞ്ഞെടുക്കുന്നതിന് ഹല്ലേലൂയ വില കൂടുതലായിരിക്കും. ഹല്ലേലൂയ ആമേൻ. എത്ര പേർക്ക് വിശ്വാസമുണ്ട്? ഹല്ലേലൂയ. ദൈവം പണിത് നമ്മെ എടുത്താൽ ഹല്ലേലൂയ ദൈവം നമ്മെ പണിതാൽ ഹല്ലേലൂയ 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 മറ്റുള്ളവരെല്ലാം ഹല്ലേലൂയ പാതി വഴിയിൽ നമ്മെ ഉപേക്ഷിച്ചു പോകും. ഹല്ലേലൂയ. ആ ദൈവത്തിന്റെ കരം എന്നെ സ്പർശിച്ചാൽ ഹല്ലേലൂയ ഹല്ലേലൂയ ആമേൻ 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 ആ കുശവന്റെ കയ്യിലെ കളിമണ്ണ് പോലെ ആമേൻ എന്നെ പണിയണമേ എന്ന് ഹല്ലേലൂയ പ്രാർത്ഥിക്കുന്ന എത്ര പേരുണ്ട്? ഹല്ലേലൂയ. അവർ കരങ്ങളെ അടിച്ച് glory amen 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 hallelujah hallelujah pray to Jesus amen amen glory hallelujah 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 amen. Praise the Lord, praise the Lord. Hallelujah hallelujah.
Glory Jesus. Amen, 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 amen. Praise the Lord. Hallelujah, hallelujah, hallelujah. ആ നല്ല കുശവനായി തീരാൻ, ഹല്ലേലൂയ, നല്ല കുശവനെ സ്വീകരിക്കാൻ. Hallelujah, glory, amen, amen, amen. Praise the Lord, praise the Lord. Hallelujah, hallelujah. Jesus, amen, amen, amen. Hallelujah, hallelujah. നമുക്ക് ഹല്ലേലൂയ ഒരു വസ്തു, ഹല്ലേലൂയ, ആമേൻ, ഒരു നെല്ലാകട്ടെ, ഹല്ലേലൂയ, അത് കൊയ്യണമെങ്കിൽ ആദ്യം നമ്മൾ വിതയ്ക്കണം. ഹല്ലേലൂയ. വിതയ്ക്കണമെങ്കിൽ വിത്ത് വേണം. ഹല്ലേലൂയ, ആമേൻ. എന്നാൽ ഹല്ലേലൂയ കൊയ്യണമെങ്കിൽ ഹല്ലേലൂയ വാള് വേണം. ഹല്ലേലൂയ. എന്നാൽ ഹല്ലേലൂയ, ആമേൻ, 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 ഹല്ലേലൂയ. വിതയ്ക്കാൻ വിത്തും വേണം, കൊയ്യാൻ വാളും വേണം. Hallelujah, glory, hallelujah, hallelujah. എന്നാൽ ഹല്ലേലൂയ ദാവീദിന് ആമേൻ യുദ്ധം ചെയ്യേണ്ടി വന്നപ്പോൾ ഹല്ലേലൂയ ദാവീദിന് വാള് വേണ്ടയായിരുന്നു. ഹല്ലേലൂയ. എന്തുകൊണ്ട്? ഹല്ലേലൂയ നീ ഒരു ദാവീദാണെങ്കിൽ, ഹല്ലേലൂയ നീ ഒരു ദൈവഭൃത്യനാണെങ്കിൽ, അല്ലെങ്കിൽ നിന്റെ മേലൊരു അഭിഷേകമുണ്ടെങ്കിൽ, ഹല്ലേലൂയ നിനക്ക് ആയുധം വേണ്ട. ഹല്ലേലൂയ, ആമേൻ. ശത്രുവിന്റെ ആയുധം നിനക്ക് ആയുധമായി തീരും. ഹല്ലേലൂയ. ശത്രുവിന്റെ ആയുധം നിനക്ക് ആയുധമായി തീരും. ഹല്ലേലൂയ. നിന്റെ നേരെ വരുന്ന ഹല്ലേലൂയ ആമേൻ പ്രതികൂലങ്ങൾ, ഹല്ലേലൂയ നിന്റെ നേരെ ഉയർന്നു നിൽക്കുന്ന മല്ലൻ, ഹല്ലേലൂയ അവൻ ആയുധവുമായാണ് നിന്റെ നേരെ വരുന്നെങ്കിലും നിന്റെ ഉള്ളിലൊരു അഭിഷേകമുണ്ടെങ്കിൽ ഹല്ലേലൂയ നിനക്ക് ആയുധത്തിന്റെ ആവശ്യമല്ല, ആമേൻ, ആവശ്യമില്ല. ഹല്ലേലൂയ, ആമേൻ. ശത്രുവിന്റെ ആയുധം ഹല്ലേലൂയ നിന്റെ ആയുധമായി മാറും. ഹല്ലേലൂയ. ശത്രുവിന്റെ തല ഹല്ലേലൂയ നിന്റെ മുന്നിൽ ഹല്ലേലൂയ ചിതറി കിടക്കാൻ ഇടയായി തീരും. ഹല്ലേലൂയ. വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഹല്ലേലൂയ ആ ദാവീദിനെ രാജസന്നിധിയിൽ എത്തിച്ച ദൈവം, hallelujah, glory, hallelujah, hallelujah. Pray to Jesus. Amen, amen, amen. Glory, hallelujah, hallelujah. നമ്മെ പണിതെടുത്താൽ ഹല്ലേലൂയ അവൻ ഹല്ലേലൂയ നമ്മെ ആഗ്രഹിച്ച നിലകളിൽ എത്തിച്ച് മാനിക്കുന്ന ഒരു സ്വർഗമാണ്. Hallelujah, praise the Lord. ഓ റിബാന ശംധരാധന അതുന റവന റീഗ രക്ഷപരംധന വൈഡവ രതുനക രക്ഷേ അർത്ഥരാധകന റീവന വൈഡവന ഹതുര രഗമന ശംധരാധന. ഓ ജീസസ്, ഹല്ലേലൂയ, ഹല്ലേലൂയ. നല്ല ഹല്ലേലൂയ കുശവന്റെ കരങ്ങളിൽ ഹല്ലേലൂയ നമ്മെ താഴ്ത്തി കൊടുത്തുകൊണ്ട് ഹല്ലേലൂയ ആമേൻ എന്നെ പണിയണമേ എന്ന് ഹല്ലേലൂയ പ്രാർത്ഥിച്ചുകൊണ്ട് ഹല്ലേലൂയ നല്ലൊരു ഉപകരണമായി ഹല്ലേലൂയ മറ്റുള്ളവർക്ക് ഹല്ലേലൂയ നല്ലൊരു വസ്തുവായി ഹല്ലേലൂയ ആമേൻ ഹല്ലേലൂയ ആമേൻ അടിയനെ പണിയണമേ എന്ന് ഹല്ലേലൂയ പ്രാർത്ഥിച്ചുകൊണ്ട് ഹല്ലേലൂയ എത്ര പേർക്കായിരിക്കാൻ കഴിയും? ഹല്ലേലൂയ, ഹല്ലേലൂയ, ആമേൻ. വെറും മണ്ണായിരുന്ന എന്നെ ഹല്ലേലൂയ പണിതത് അങ്ങാണ്. ഹല്ലേലൂയ ദൈവമേ, ഹല്ലേലൂയ അങ്ങാണ്. ഹല്ലേലൂയ എന്റെ കുശവൻ എന്റെ യജമാനൻ അങ്ങാണ്. ഹല്ലേലൂയ അടിയനെ പണിയണമേ. ഹല്ലേലൂയ ആമേൻ. ഉടഞ്ഞു പോയ അനുഭവങ്ങൾ അടിയനിൽ ഉണ്ടായിരുന്നു. ഹല്ലേലൂയ. എന്നാൽ ഉടഞ്ഞു പോയതിനെ നീക്കിക്കളയാതെ ഹല്ലേലൂയ ആമേൻ അതിനെ മാറ്റിക്കളയാതെ ഹല്ലേലൂയ അതിനെ തള്ളിക്കളയാതെ ഹല്ലേലൂയ അതിനെ പറക്കിയെടുത്ത് ഓ നല്ലൊരു പാത്രമായി, നല്ലൊരു പാത്രമായി തനിക്ക് ബോധിച്ച രീതിയിൽ പണിതെടുത്ത് ഹല്ലേലൂയ എന്നെ ഉയർത്തിയത് അങ്ങാണ്. ഹല്ലേലൂയ. ഇനിയുള്ള നാളുകൾ അങ്ങേക്കായി, ഓ ഹല്ലേലൂയ, ഹല്ലേലൂയ, എന്നെ ഹല്ലേലൂയ അങ്ങേക്കായി സമർപ്പിച്ചുകൊണ്ട് ഹല്ലേലൂയ അങ്ങയുടെ വേല ചെയ്യുവാൻ ഹല്ലേലൂയ ഞാൻ ആയിരിക്കുന്നു എന്ന് പറഞ്ഞ് ഹല്ലേലൂയ ദൈവ സന്നിധിയിൽ കാത്തിരിക്കാൻ നീ തയ്യാറാണെങ്കിൽ ഹല്ലേലൂയ കുശവൻ നിന്നെ പണിത് ഹല്ലേലൂയ ഞെട്ടിക്കും. ഹല്ലേലൂയ, പണിത് ഞെട്ടിക്കും. ഹല്ലേലൂയ, നിന്റെ ഹല്ലേലൂയ ഭംഗി കണ്ട് ഹല്ലേലൂയ ജീസസ് ആമേൻ ആമേൻ, നിന്റെ ആകൃതി കണ്ട് ഹല്ലേലൂയ നിന്നിലൂടെയുള്ള ഹല്ലേലൂയ തേജസ് കണ്ട് ഓ റിബാന ശംധരാധന അർത്ഥരാധകന റീബാന ശംധരേ ധനെ ഹല്ലേലൂയ. ഇന്നലെ വരെ നീ ഇങ്ങനെ ആയിരുന്നില്ലല്ലോ, ഇപ്പോൾ നിനക്ക് എന്ത് സംഭവിച്ചു എന്ന് ഹല്ലേലൂയ മറ്റുള്ളവർ നിന്നെ നോക്കി ഹല്ലേലൂയ ചോദിക്കത്തക്ക വിധം ഗ്ലോറി ഹല്ലേലൂയ നിന്നെ പണിതെടുക്കുന്ന ഒരു സ്വർഗം നിനക്കുണ്ട്. ഹല്ലേലൂയ, ആമേൻ ആമേൻ ആമേൻ. അവൻ സ്വർഗീയ കുശവനാണ്. ഹല്ലേലൂയ. ഉടഞ്ഞു പോയതിനെ തള്ളി കളയുന്നവനല്ല അവൻ. ഹല്ലേലൂയ. ആർക്കും വേണ്ടാത്തതിനെ ഹല്ലേലൂയ നെഞ്ചോട് ചേർത്ത് മാറോട് ചേർത്തണയ്ക്കുന്ന ഒരു സ്വർഗമുണ്ട്. ഗ്ലോറി ആമേൻ ആമേൻ ആമേൻ. പുത്രന്റെ നാമത്തിൽ ചോദിക്കുമ്പോൾ ഉത്തരം തരുമെന്നരുളിയോനേ, നീക്കം വരാത്ത നിൻ വാഗ്ദത്തമുൻ പേർക്കു നീ തന്നുവല്ലോ. ഓ, നീക്കം വരാത്ത വാഗ്ദത്തം ഹല്ലേലൂയ നിന്റെ പേർക്ക് തന്നവനാണ് അവൻ. ഹല്ലേലൂയ. ആ വാഗ്ദത്തത്തിൻ പ്രകാരം ഹല്ലേലൂയ നിന്നെ പണിത് ഹല്ലേലൂയ എടുക്കുന്ന ഒരു സ്വർഗമാണ് അവൻ. ഹല്ലേലൂയ. ആ ഹല്ലേലൂയ ദൈവത്തിന്റെ വാഗ്ദത്തം നിന്നെ കുറിച്ച് എന്തായിരുന്നു ഹല്ലേലൂയ അതിൻ പ്രകാരം നിന്നെ പണിതെടുക്കുന്ന ഒരു സ്വർഗമുണ്ട്. ഹല്ലേലൂയ. ആ സ്വർഗം ഹല്ലേലൂയ ഇന്നും ജീവിക്കുന്നു. ഹല്ലേലൂയ. ആ കുശവൻ ഇന്നും ജീവിക്കുന്നു. ഹല്ലേലൂയ. ആ കുശവൻ ഉടഞ്ഞു പോകുന്ന കുശവനല്ല. ഹല്ലേലൂയ ആമേൻ. ആ കുശവൻ ഹല്ലേലൂയ നഷ്ടമായി പോകുന്നവനല്ല. ഹല്ലേലൂയ. അവൻ ഹല്ലേലൂയ അന്ത്യത്തോളം ഹല്ലേലൂയ ആമേൻ അന്ത്യത്തോളം അന്ത്യത്തോളം ഹല്ലേലൂയ അവന് വേണ്ടതിനെ പണിതെടുത്ത് ഹല്ലേലൂയ ജീസസ് ഹല്ലേലൂയ പണിതെടുക്കുന്നവനാണ് അവൻ. ഹല്ലേലൂയ ഗ്ലോറി ആമേൻ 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 ഹല്ലേലൂയ ഹല്ലേലൂയ. ആ കുശവന്റെ കരങ്ങളിൽ ഹല്ലേലൂയ ദൈവമേ അടിയനെയും ഒന്ന് പണിയണമേ. ഹല്ലേലൂയ ഹല്ലേലൂയ. അങ്ങയുടെ ഹൃദയപ്രകാരം ഹല്ലേലൂയ അങ്ങയുടെ ആഗ്രഹപ്രകാരം ഹല്ലേലൂയ അടിയനെ ഒന്ന് പണിതെടുക്കണമേ എന്ന് ഹല്ലേലൂയ ആ ദൈവത്തിന്റെ കരങ്ങളിൽ ഹല്ലേലൂയ താഴ്ത്തി സമർപ്പിച്ചുകൊണ്ട് ഹല്ലേലൂയ ആ ദൈവത്തെ ഉള്ളിൽ സ്വീകരിച്ച് ആ കുശവനെ ഹല്ലേലൂയ സ്വീകരിച്ചുകൊണ്ട് ഹല്ലേലൂയ ആമേൻ ഇവിടം വിട്ട് മടങ്ങാൻ ദൈവം നിങ്ങളെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ഹല്ലേലൂയ പറഞ്ഞുകൊണ്ട് ഹല്ലേലൂയ ഞാൻ എൻ്റെ സമയത്തിൽ നിന്നും വിരമിക്കുന്നു. ദൈവം നമ്മെ ഏവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.